പട്ടാമ്പിയിൽ ടൗണിൽ റോഡ് റബ്ബറൈസിംഗ് പ്രവൃത്തികൾ തകൃതിയാവുന്നു. ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചാണ് പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. നാളെ രാവിലെ വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിള ആശുപത്രി മുതൽ ഷൊർണൂർ KPT college വരെയുള്ള പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായുള്ള പ്രവൃത്തികളാണ് പട്ടാമ്പി ടൗണിൽ പുരോഗമിക്കുന്നത്. ഒരാഴ്ച മുമ്പ് പാതയിൽ ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണത്തിന് പിന്നാലെ പാതയുടെ റബ്ബറൈസിംഗിനാണ് വീണ്ടും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പ്രവൃത്തികൾ തുടങ്ങിയത്. ഞായറാഴ്ച രാവിലെ 8 മണി വരെയാണ് ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചുള്ള പ്രവൃത്തികൾ നടക്കുന്നത്. മേലെ പട്ടാമ്പി കമാനം മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള പ്രവൃത്തികളാണ് നടത്തുന്നത്. നിള ആശുപത്രി വരെ റോഡിന്റെ ഉപരിതലം പൊളിച്ചുമാറ്റിയുള്ള പ്രവൃത്തികളും നടത്തുന്നുണ്ട്. ഈ മാസത്തോടെ തന്നെ റബ്ബറൈസിംഗ് പ്രവൃത്തികൾ പൂർത്തിയാക്കാനായാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഗതാഗത നിയന്ത്രണം യാത്രക്കാരെ വലച്ചിരിക്കുകയാണ്. പട്ടാമ്പിയിൽ നിന്നും ഗുരുവായൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ തൃത്താല, കൊപ്പം, മുതുതല, വെള്ളിയാങ്കല്ല് വഴിയാണ് കടന്നുപോകുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.